വെള്ളാവ് പുല്ലായിക്കൊടി തറവാട് ദേവസ്ഥാനത്ത് തായ്പരദേവതയുടെ തിരുമുടി ഉയർന്നു. അനുഗ്രഹവർഷം ചൊരിഞ്ഞ് വിഷ്ണുമൂർത്തിയും. വെള്ളാവിലെ പ്രശസ്ത തറവാടായ കൂത്തേടത്ത് പുല്ലായിക്കൊടി തറവാട് ദേവസ്ഥാനത്താണ് ഈ രണ്ടു ദേവതമാരെയും കെട്ടിയാടിച്ചത്. പുല്ലായിക്കൊടി തറവാടിൻ്റെ കുലപരദേവതമാരാണ് തായ്പരദേവതയും വിഷ്ണുമൂർത്തിയും. കോലസ്വരൂപത്തിൻ്റെ രാജകുലദേവതയായ മാടായിക്കാവ് തിരുവർകാട്ട് ഭഗവതി സങ്കല്പമാണ് തായ്പരദേവതയ്ക്കുള്ളത്. ഓരോ ഗ്രാമഭൂമികയിലും അതത് ഗ്രാമപ്പേരിലോ കാവിൻ്റെ പേരിലോ ആദ്യമായി ദർശനം കിട്ടിയ സ്ഥലത്തിൻ്റെ പേരിലോ ആണ് വിളിപ്പേര് ചൊല്ലി അറിയപ്പെടുന്നത്. വെള്ളാരങ്ങര ഭഗവതി, എളമ്പച്ചി ഭഗവതി, നീലിയാർ കോട്ടത്തമ്മ, ചെമ്പിലോട് ഭഗവതി, വെരിക്കിരി ഭഗവതി, വല്ലാർകുളങ്ങര ഭഗവതി, പയറ്റ്യാൽ ഭഗവതി തുടങ്ങി അറുപതിൽ പരം പേരിൽ അറിയപ്പെടുന്ന തായ്പരദേവത വെള്ളാവ് പുല്ലായിക്കൊടി തറവാട്ടിൽ വല്ലാർകുളങ്ങര ഭഗവതിയായാണ് കുടികൊള്ളുന്നത്. സകല രോഗനിവാരണിയും സർവൈശ്വര്യദായിനിയുമായ ഈ പരദേവത ശ്രീ പരമേശ്വരൻ്റെ തൃക്കണ്ണിൽ നിന്ന് പിറന്ന കുടിലകോപിനിയായ ഉഗ്രമൂർത്തിയാണ്. ദേവതകളെല്ലാം തോറ്റുപിന്മാറി ഭയത്തോടെ നോക്കിക്കണ്ട ദാരികാസുരനെ വധിക്കാൻ അവതരിച്ച മഹാകാളിയാണ് തായ്പരദേവതാ സങ്കല്പം. മൂന്ന് ലോകത്തിനും നാശം വിതച്ച് ദാരികനെ വധിച്ച് മഹാകാളി സാധുജന പരിപാലനത്തിനായി ഭൂമിയിൽ അവതരിച്ചു. തായ്പരദേവതയോടൊപ്പം വിഷ്ണുമൂർത്തിയും കുടികൊള്ളുന്ന പുണ്യസങ്കേതമാണ് പുല്ലായിക്കൊടി ദേവസ്ഥാനം.
ത്രിലോകവിക്രമനായ ഹിരണ്യകശിപു എന്ന അസുര രാജാവിനെ വധിക്കാൻ അവതരിച്ച നരസിംഹമൂർത്തിയാണ് വിഷ്ണുമൂർത്തി. പാതി ഉടൽ സിംഹവും പാതി ഉടൽ മനുഷ്യനും, നരനും സിംഹവും ഒന്നിച്ച നരസിംഹരൂപം. ഭീകരമായ ഗർജനത്തോടെ ഹിരണ്യനെ കൈനഖങ്ങളിൽ കുത്തിയെടുത്ത് വാതിൽപ്പടിയിൽ കിടത്തി കുടൽ കീറി രുധിരപാനം നടത്തിയ ദേവനാണ് വിഷ്ണുമൂർത്തി. അസുരനിഗ്രഹം ചെയ്ത് മൂന്ന് ലോകങ്ങളെയും കാത്ത മഹാകാളിയും നരസിംഹമൂർത്തിയും ഭക്തരക്ഷക്കായി അവതരിച്ച പുണ്യസങ്കേതമാണ് വെള്ളാവ് പുല്ലായിക്കൊടി ദേവസ്ഥാനം.
അരിയെ അർപ്പിച്ചു ഒരുപാടായിരിക്കുന്ന യോഗഭാഗ്യത്തെ ഉണ്ടായി. അല്ലേ? ഇതിന്റെ.
ബുധനാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി പുടയൂർ ജയനാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമത്തോടുകൂടിയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ബുധനാഴ്ച വൈകുന്നേരം മുത്തപ്പന്റെ വെള്ളാട്ടം നടന്നു. രാത്രി തായ്പരദേവതയുടെയും വിഷ്ണുമൂർത്തിയുടെയും തോറ്റം നടന്നു. തുടർന്ന് ഭൂതം ദൈവത്തിനെ കെട്ടിയാടിച്ചു. വ്യാഴാഴ്ച രാവിലെ വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട് നടന്നു. തുടർന്നാണ് തായ്പരദേവതയുടെ തിരുമുടി ഉയർന്നത്. കളിയാട്ടത്തിനെത്തിയവർക്ക് പ്രസാദ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.